ആ, എല്ലാവർക്കും നമസ്കാരം. ആ, കുത്താമ്പുള്ളി എ എസ് ടെക്സ് വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എ ഫോർ ആനന്ദൻ എന്റെ അച്ഛന്റെ പേരാണ്. എസ് ഫോർ സുബ്രഹ്മണ്യൻ അത് എന്റെ പേരുമാണ്. ആ, ഇത് ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെയാണ്. ഏ, നമ്മുടെ കടയുടെ പേര് എ എസ് ആണ്. ആ, കാരണം നിങ്ങൾ കുറേ ദൂരെ നിന്ന് വീഡിയോ കണ്ടിട്ട് വന്നിട്ട് അടുത്തെത്താറാകുമ്പോഴാണ് മാറി കയറുന്നത്. പ്ലീസ്, എന്റെ ഷോപ്പ് എ എസ് ആണ്. കൺഫ്യൂഷൻ ആർക്കും വേണ്ട. ആ, ബോ കടയുടെ മുമ്പിൽ ഫ്രണ്ട് ബോർഡ് ഉണ്ട്. അതായത് സെക്യൂരിറ്റിമാരാരെങ്കിലും തടഞ്ഞു നിർത്തിയിട്ട് എന്റെ ഷോപ്പ് എന്ന് പറഞ്ഞാലോ സഹോദര സ്ഥാപനം പറഞ്ഞാലോ കേ ആ, അത് എന്റെ സ്ഥാപനമല്ല. അതാണ് ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞത്. എന്റെ സ്ഥാപനത്തിന്റെ പേര് എ എസ് ആണ്. പഴശ്ശിരാജ സ്കൂളിന്റെ വലത് ഭാഗത്തായിട്ടുള്ള ഒരു ഷോപ്പാണ്. ഓക്കെ, അപ്പോ ഇത് വന്നിട്ട് ടിഷ്യൂലാണ്. നമ്മൾ ഇപ്പോ സാധാരണ വന്നിട്ട് അല്ല പോയ വീഡിയോയിൽ വന്നിട്ട് നമ്മൾ ആയിരത്തി എണ്ണൂറ്റമ്പത് ടിഷ്യൂ സാരീസ് ആണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ തന്നെ നേർ പകുതിയായിട്ട്, നേർ പകുതി പറഞ്ഞാൽ ഒരു തൊള്ളായിരത്തി പതിനഞ്ച്, നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റീൻ റുപ്പീസേ വരുന്നുള്ളൂ. ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ഫാസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു സാരിയാണ്. മുപ്പത് കളറുണ്ട്. അതുപോലെ തന്നെ എന്റെ ഷോപ്പിൽ ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് കണ്ടോളൂ. ഇത് ഫസ്റ്റ് ഫ്ലോർ ആണ്. ആ, താഴെ സെറ്റ് മുണ്ട്, ഡബിൾ മുണ്ട്, ഷർട്ടിങ്, ഷർട്ട് പീസ് എല്ലാം ഉള്ള ഒരു ഷോപ്പാണ്. ഇതുപോലെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ നമ്മുടെ കടയിൽ നമ്മുടെ ഷോപ്പിൽ ഫോക്കസ് ചെയ്യുന്നത് സാരീസ് ആണ്. സാരീസ് മുന്നൂറ് റേഞ്ച് മുതൽ മുപ്പത്തെട്ടായിരം റേഞ്ച് വരെയും സാരീസ് ഉണ്ട്. തേർട്ടി എയ്റ്റ് തൗസൻഡ് റേഞ്ച് വരെയും സാരീസ്. ഓക്കെ, കട്ട് ഫേസ്. അപ്പൊ സാ ഇന്ന് കാണിക്കുന്ന സാരികൾ വന്നിട്ട് നമ്മൾ പോയ വീഡിയോയിൽ വന്നിട്ട് നമ്മൾ ആയിരത്തി എണ്ണൂറ്റമ്പതിന്റെ ടിഷ്യൂ സിൽക്കാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ നേർപ്പതി നേർപ്പതി വരുമ്പോൾ ഒരു നയൻ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റീൻ, തൊള്ളായിരത്തി പതിനഞ്ച് രൂപ വരുന്നുള്ളൂ. ഓ, നല്ല ഫാസ്റ്റ് മുപ്പത് കളറുണ്ട്. കോൺട്രാസ്റ്റ് ബോർഡർ കൊണ്ട് ഇപ്പൊ ട്രെൻഡാണ്. ഞാൻ ഇതുപോലത്തെ വീഡിയോസ് നമ്മൾ എപ്പോഴും ചെയ്യാറുള്ളൂ. വീഡിയോ എത്ര ഓടുന്നു എനിക്കറിയില്ല. പക്ഷെ സാരി കാണുമ്പോൾ അതൊന്ന് ആസ്വദിച്ച് കാണാം, കമന്റ്സ് ഇടാ, ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ള പ്രത്യേകിച്ച്. ഓക്കെ, സാരീസ് തന്നെ പോവാം. ഇതാണ് ഇപ്പൊ ഏറ്റവും ട്രെൻഡായിട്ട് പോകുന്ന ഒരു മോഡലാണ് ടിഷ്യൂ സിൽക്ക് ആട്ടോ. ടിഷ്യൂൽ ടിഷ്യൂ സിൽക്കിൽ കോൺട്രാസ്റ്റ് ബോർഡർ വന്നിട്ട് ഏറ്റവും ഫാസ്റ്റ് ആട്ടോ. ഏറ്റവും ഫാസ്റ്റ് പറഞ്ഞാൽ ഏറ്റവും ഫാസ്റ്റ് ആണ്. ഇതുണ്ടോ? സാരി നോക്കാനുണ്ടാവുന്നു. നമ്മൾ ഇടുന്ന വീഡിയോയിൽ അങ്ങനെ വെറൈറ്റി ഉണ്ടാവുന്നേ. കോമൺ വീഡിയോ കോമൺ ഞാൻ എപ്പോഴും പറയാറുണ്ട്, അങ്ങനെ ചെയ്യാറില്ല. ഇതാണ് എന്റെ പല്ലു. പല്ലു ഡിസൈൻസ് ഡിസൈൻസ് ഉണ്ട്. അത് ആ കളർ വന്ന കാരണം ആ ജെറിക്ക് എടുത്ത് കാണിക്കുന്ന മാത്രമേ ഡിസൈൻസ്. ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ ഡിസൈൻസ് വരുന്നതാണ്. കോൺട്രാസ്റ്റ് ബോർഡർ, എല്ലാം കോൺട്രാസ്റ്റ് ആട്ടോ, സെൽഫ് ഒന്നില്ല. ഇത് അതിന്റെ ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസും ചെറിയ ബ്രൊക്കേ ടൈപ്പിലായിട്ട് വരുന്നുണ്ട് കേട്ടോ, പ്ലെയിൻ അല്ല, ബ്രൊക്കേ ടൈപ്പിൽ വരുന്നുണ്ട്. അത് ആ കളർ അത് കാരണമാണ് അങ്ങനെ. ഇതിൽ മുപ്പത് കളർ ഉണ്ട്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആയിട്ട് കേട്ടോ. ടിഷ്യൂൽ ടിഷ്യൂ സിൽക്ക് ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ, വെഡിങ് സാരി ഇരുപതിനായിരം റേഞ്ച് പതിനഞ്ചായിരം റേഞ്ച് വരെ ടിഷ്യൂ സിൽക്ക് പോണാണ്. അത് തന്നെ ഏറ്റവും ലോ കോസ്റ്റ് ആയിട്ട് നയൻ ഹൺഡ്രഡ് റേഞ്ചിൽ കുത്തമൽ ആദ്യമായിട്ട് നമ്മൾ തന്നെയാണ് ഇറക്കുന്നത്. നിങ്ങൾ സാരി എവിടെ വേണമെങ്കിൽ എൻക്വയറി ചെയ്ത് നോക്കാം. ഏറ്റവും ട്രെൻഡായിട്ട് പോകുന്ന ഒരു സാരിയാണ്. തൊള്ളായിരത്തി പതിനഞ്ച് ഇതൊരു കളറായി. മുപ്പത് കളറുണ്ട്. അപ്പൊ അത് കാരണം വീഡിയോ കുറച്ച് സ്പീഡ് ഉണ്ടാവും. രണ്ടാമത്തെ കളർ മൂന്നാമത്തെ കളർ എല്ലാം കോൺട്രാസ്റ്റ് ബോർഡർ ആട്ടോ. ഇത് ഡാർക്ക് ഷെയ്ഡ്. അത് അത് മൂന്നും പേസ്റ്റൽ ഷെയ്ഡായി. ഇത് ഡാർക്ക് ഷെയ്ഡ്, ഡാർക്ക് ഉണ്ട്, പേസ്റ്റൽ ഷെയ്ഡ് ഉണ്ട്. ഇതെല്ലാം അതിന്റെ കളർ കോമ്പിനേഷൻ ആണ്. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു സാരിയാണ്. നിങ്ങൾക്ക് ഷോപ്പ് മാറി കയറരുത്. ഓക്കെ, നല്ല കോമ്പിനേഷൻ കേട്ടോ. എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, നല്ല കോമ്പിനേഷൻ ആണ്. ഇതൊരു കളർ, ഇത് കണ്ടോ? ഇത്തിരി. ഇതൊരു കളർ, അടുത്ത കളറിന് പുറത്താ. കണ്ടോ? ഡിസൈൻസ് മാറട്ടോ. ഒരേ ഡിസൈൻസ് അല്ല നമ്മൾ ചെയ്യണത്. ഡിസൈൻസ് എല്ലാം മാറും, ഡിഫറെന്റ് ആയി ഉണ്ടാവും കേട്ടോ. സാരികളെല്ലാം ഡിഫറെന്റ്, നല്ല സോഫ്റ്റ് ആട്ടോ. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആണ്. വാ. ഒന്നും കൂടി നിവർത്തി കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാം ഡിസൈൻസ് മാറും, കോൺട്രാസ്റ്റ് ബോർഡർ മാറും, റേറ്റ് എല്ലാം സെയിം തന്നെയാണ്. നിങ്ങൾക്ക് ഇതുപോലെ ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺ, ഡിഫറെന്റ് മെറ്റീരിയൽ വേണമെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് തന്നെ വരണം. ചേച്ചി ഒന്ന് മടക്കി വെക്കോ. ഇതൊരു കളർ, ഇതൊരു കളർ. ഇതൊക്കെ നോക്കൂ, സാരി എങ്ങനെയുണ്ടെന്ന് നോക്കൂ. സൂപ്പർ ഉണ്ടാവും സാരി. ഇതല്ലേ, ഇതെല്ലാം പാറ്റേൺ മാറി കണ്ടോ. ഇത് ഇത് ന്യൂ ഡിസൈൻസ് ആണ്. ഏറ്റവും ന്യൂ ഒരു പാറ്റേൺ ആണ് ചെയ്തിരിക്കുന്നത്. എല്ലാം ടിഷ്യൂ സിൽക്ക് ആട്ടോ, എല്ലാം ടിഷ്യൂ സിൽക്ക്. കളറുകൾ നോക്കാം എങ്ങനെ എങ്ങനെ ഉണ്ടെന്ന് നോക്കും. കളറുകൾ സൂപ്പർ സൂപ്പർ കളർ കോമ്പിനേഷൻ ആണ്. നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള കളർ കണ്ടോ. ഒരു കളർ പോലും ഇതിന് മോശം എന്ന് പറയാനില്ല. ഇരുപത്തഞ്ച് കളർ, ഇരുപത്തേഴ് കളർ ഉണ്ട്. ഇരുപത്തേഴ് കളർ നല്ല കളറാണ്. ഇത് ഡിസൈൻസ് വേറെ, അതാണ് ജസ്റ്റ് ഓപ്പൺ ചെയ്യണം. കണ്ടോ? സാരി അത്രയും സൂപ്പർ ആണ്. ഇപ്പൊ ട്രെൻഡാണ് കേട്ടോ, ഏറ്റവും ട്രെൻഡ്. നമ്മുടെ വീഡിയോ അതാണ്, എല്ലാം ട്രെൻഡിങ് ആയിട്ടും പുതിയ മോഡലായിട്ടും മാത്രമേ വീഡിയോ ചെയ്യാറുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് അതന്നെ ഷോപ്പ് നിങ്ങൾ മാറിക്കയറണം. അപ്പോ ഞാൻ എന്താ പറയുക, നമ്മൾ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ നമുക്ക് വീഡിയോസ് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോസിന് സാരി ഇതേ കളക്ഷൻസ് കിട്ടണമെങ്കിൽ നമ്മുടെ എ എസ് ടെക്സ് തന്നെ വരണം. കണ്ടോ, ഇതെല്ലാം കളർ ചേഞ്ച് ആണ്. ഇരുപത്തഞ്ച് കളർ ഉണ്ട്, അതാണ് കേട്ടോ. അതാ സ്പീഡായിട്ട് കാണിക്കുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഓരോ സാരിയായിട്ട് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ വീഡിയോയിൽ പറഞ്ഞത് എന്താ ചോദിച്ചാല് ഓൺലൈൻ കുറവാണ് ചെയ്യുന്നത്, ഓഫ്ലൈൻ ആണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. ഇതിപ്പോ ഇതെല്ലാം വരുന്ന ആൾക്കാർക്ക് ഇങ്ങനത്തെ ഐറ്റങ്ങൾ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നതിന് മെയിൻ ആയിട്ട്. ഓൺലൈനായിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുകയാണെങ്കിൽ നമ്മൾ അയച്ചു തരും കേട്ടോ. കളേഴ്സ് ഉണ്ട് ഇഷ്ടംമാതിരി. ഇതാ തൊള്ളായിരത്തി പതിനഞ്ച് തന്നെ, ഓൺലി നയൻ ഫിഫ്റ്റീൻ റുപ്പീസേ വരുന്നുള്ളൂ. എല്ലാം ഡിഫറെന്റ് പാറ്റേൺ കേട്ടോ. എല്ലാം ഡാർക്ക് ഷെയ്ഡ്, ഡാർക്ക് ഷെയ്ഡ്, ഓ maroon ബോ അല്ല, ഇത് ഇങ്ക് ബോ ഇങ്ക് ബോ ink blue ink blue border ആണ് വരുന്നത്. ചിലതിൽ വന്നിട്ട് പിങ്ക് ബോർഡർ വരും. ഉണ്ടോ? എത്ര കളറാണ് നിങ്ങൾ നോക്കിക്കോളൂ, വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ. ഇതുണ്ടോ? ഇത്രയും കളേഴ്സ് ഉള്ള ഒരു മോഡലാണിത്. ട്വന്റി ഫൈവ് കളേഴ്സ് ഉണ്ടാവും. ജസ്റ്റ് നയൻ ഫിഫ്റ്റീൻ നമ്മൾ ലോഞ്ചിങ് ചെയ്തിട്ടുള്ളൂ. ഏറ്റവും ന്യൂ മോഡൽ കേട്ടോ, ഏറ്റവും ന്യൂ മോഡൽ. ഇതുപോലെ കുറേ മോഡൽ എന്റെ ഷോപ്പിലുണ്ട്. ജസ്റ്റ് ഷോപ്പ് വിസിറ്റ് ചെയ്യാം. ഇനി അടുത്ത മോഡലിൽ പോവാം. ആ, ഇനിയിപ്പോ നെക്സ്റ്റ് സാരി കാണിക്കാൻ പോകുന്നുണ്ട്. അതിന് മുമ്പായിട്ട് ഈ കുബേര സിൽക്ക് ഉണ്ടല്ലോ, ഇതൊക്കെ ഞാൻ എന്റെ ഷോപ്പിൽ ഞാൻ രണ്ടര മൂന്ന് കൊല്ലം മുമ്പ് നമ്മൾ ആദ്യം ഇറക്കിയ ഒരു ഐറ്റം ആയിരുന്നു. നമ്മൾ ഇതൊക്കെ വീഡിയോസ് ഇട്ട് കൊണ്ടാണ് ഇങ്ങനത്തെ സാരീസ് നമ്മൾ വീഡിയോ ചെയ്യാത്തത്. പക്ഷെ ഇന്നും ഈ ഇതേപോലത്തെ സാരി ഇട്ടാല് ഏഹ് ഇന്നും ആൾക്കാര് ഏഹ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ഇന്നും സാരി കാണുന്നത്. അപ്പൊ എന്താ വെച്ചാൽ എനിക്കിതിന് മനസ്സിലാവുന്നത് വെച്ചാല് ആൾക്കാർ സാരീസ് അല്ല അല്ല നോട്ടം, അവരവരുടെ അവതരണം അതൊക്കെ കൊണ്ടായിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഏഹ് നമ്മുടെ ഷോപ്പിൽ അങ്ങനെയല്ല. ഞാൻ എന്നെ ഒരിക്കലും നോക്കരുത്, എന്റെ സാരീസ് മാത്രം നോക്കാം. എല്ലാം ഡിഫറെന്റ് ആയി ഉണ്ടാവും. ഓക്കെ, അപ്പൊ സാരീസൊക്കെ തന്നെ പോവാം. അപ്പൊ ഇപ്പോ കാണിക്കുന്ന സാരി വന്നിട്ട് നമ്മൾ ആദ്യം ഫുൾ ടിഷ്യൂ ആയിരുന്നു, ഫുൾ ജെറി. അപ്പൊ എന്തെങ്കിലും ഡിഫറെന്റ് വേണ്ട. അപ്പൊ ഇന്ന് കാണിക്കുന്നതെല്ലാം കസവയില്ല. ഇപ്പൊ കാണിക്കുന്ന സാരി കസവൊന്നും ഇല്ലാതെ ഫുൾ നൂൽ കൊണ്ട് വീവ് ചെയ്തെടുക്കുന്ന സാരിയാണ്. നല്ല ടസലോട് കൂടി പതിനഞ്ച് കളർ കേട്ടോ. പതിനഞ്ചും നല്ല കിടിലൻ കളർ എന്ന് പറയാം. ഒരു കളറും കൂടി ഇങ്ങനെ വരില്ല, അത്രയും സൂപ്പർ കളർ തന്നെയാണ്. ആദ്യത്തെ ഒരു കളർ ജസ്റ്റ് ഒരെണ്ണം നിവർത്തി കാണിക്കണു. കസവില്ല കേട്ടോ. നമ്മൾ അപ്പൊ ആദ്യത്തെ ആ സാരി ഫുൾ ജെറി ആയിരുന്നു കാണിച്ചത്. അപ്പൊ ഇത് ജെറി ഇല്ലാതെ പ്രിന്റ് എന്നല്ല, ഫുൾ വീവിങ് ആണ് കേട്ടോ. അതാണ് എന്റെ മെറ്റീരിയൽ കണ്ടോ, അതാ നൂല് കാണിച്ചു കൊടുക്കുന്നത്. പ്രിന്റ് അല്ല, ഫുൾ വീവിങ് ആണ്. പ്രിന്റ് ആകുമ്പോൾ റേറ്റ് കുറവ് വരും. ഇതാണ് അതിന്റെ പല്ല് വരുന്നത്. പല്ലിന് ഒരു ലൈൻസ് കൊടുത്തിട്ട് ജസ്റ്റ് അത് മുന്താണി കൊടുത്തിരിക്കുകയാണ്. ബ്ലൗസ് റണ്ണിങ് തന്നെ ഉണ്ടാവുള്ളൂ. Blouse running same colour running തന്നെ വരും, കോൺട്രാസ്റ്റ് അങ്ങനെ ഒന്നും വരില്ല. ഇതാണ് സാരി വരുന്നത്. ഇത് സാരി ഫുള്ളായിട്ട് ബോർഡർ ഫുള്ളാട്ടോ. മടക്ക് സ്പെഷ്യൽ മടക്കാണ്. ഇത് ഒന്നും കൂടെ ഓപ്പൺ, കുഴപ്പമില്ല, ഇങ്ങനെ ഓപ്പൺ ഇത് കണ്ടോ, ഇങ്ങനെ വരുന്ന ചെറിയ ബോർഡർ കേട്ടോ. ചെറിയ ലൈറ്റ് മാക്സിമം ഒരു ഒന്നര ഇഞ്ച് ഒന്നേകാൽ ഇഞ്ച് ബോർഡർ വരുള്ളൂ. സിമ്പിൾ ആയിട്ട്, നല്ല സിമ്പിൾ ആയിട്ട്, നല്ല താഴ്ഭാഗം നോക്കണമെങ്കിൽ ഇത് കണ്ടോ, സിമ്പിളായിട്ട് ജെറി ഇല്ലാതെ ഈ ഇത് ഈ ത്രെഡ് ഫുൾ ബ്ലാക്ക് ആട്ടോ വരുന്നേ. ഇതിന്റെ പുട്ട വർക്കെല്ലാം ബ്ലാക്ക് ആണ്. ചെറിയ ചെറിയ ചെക്കല്ല, ഒരു ലൈന് പോലെ കൊടുത്തിട്ട് അതിന്റെ ഉള്ളിലാണ് ഈ പുട്ട വർക്ക് ചെയ്തിരിക്കണേ. അപ്പൊ ഏറ്റവും ന്യൂ പാറ്റേൺ ആണ്, ഡിഫറെന്റ് ആയിട്ടുണ്ടാവും സാരികള്. ഇതിന്റെ റേറ്റ് വന്നിട്ട് നമുക്ക് വരുന്നത് എണ്ണൂറ്റി ഇരുപത് രൂപ വരുന്നുള്ളൂ. ഓക്കെ, അപ്പൊ അതിന്റെ കളേഴ്സ് ആണ് ഇതൊക്കെ. നല്ല ലാവൻഡർ കളർ, എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല.
ഡിസൈൻസ് മാറട്ടോ. നമ്മൾ ആദ്യം പുട്ടാസ്, ആ പുട്ടാസ് ആണെങ്കിൽ പുട്ടാസ് മാറി മോഡൽ ഏകദേശം ഒന്ന് തന്നെ, മെറ്റീരിയൽ സെയിം മെറ്റീരിയൽ ആണ്. നല്ല കളർ കേട്ടോ, സൂപ്പർ കളർ. അടുത്തത് ഇതൊന്ന് ഏറ്റവും ട്രെൻഡ് ആട്ടോ, ഏറ്റവും ട്രെൻഡായിട്ട് പോകുന്ന സാരിയിലാട്ടോ. പോകുന്ന സാരികൾ മാത്രം നമുക്ക് ചെയ്യാറുള്ളൂ. കളർ നോക്കുന്നേ, ആ കളർ കോമ്പിനേഷൻ ഇത്രയും നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഈ ടേസ്റ്റ്, ഇത് തന്നെ കേരള ടേസ്റ്റ് എന്ന് പറയും. ഈ കളർ കോമ്പിനേഷൻ അത്രയും കേരള ടേസ്റ്റ്. അല്ലാതെ അങ്ങനത്തെ കളർ കിട്ടണമെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് തന്നെ വരണം. വേറെ നമ്മൾ എന്തെന്തോ കളർ ചെയ്തിട്ട് കാര്യമില്ല. ആ ഒരു കളർ ടേസ്റ്റ് വരണമെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വരണം. ഇത് നോക്കാം, അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ. എന്താ കളർ നോക്കും, നല്ല അടിപൊളി പേസ്റ്റ് കളർ പറഞ്ഞാൽ സൂപ്പർ പേസ്റ്റ് കളർ. ഒരെണ്ണം ഇത് കൂടി നോക്കാം. ആ ഡിസൈൻസ് സ്പെഷ്യൽ ആട്ടോ. ഇത് ഡിസൈൻസ് കണ്ടോ, ചെറിയ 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 ഡോട്ട് വർക്ക് കൊടുത്തിട്ട് അതിന്റെ പല്ലു മ- നിവർത്തി മടക്കും. ഇതാണ് ബോഡി വരുന്നത്. ബോഡി ഫുൾ ഇങ്ങനെ കണ്ടിന്യൂ വർക്ക് തന്നെയാണ്. എണ്ണൂറ്റി സംതിങ് തന്നെ വരുന്നുള്ളൂ റേറ്റ്. ഏറ്റവും ട്രെൻഡായിട്ട് പോകുന്ന ഒരു സാരി ആട്ടോ. മടക്ക് പോയി സമയം, അതും മടക്ക് പോയി ഒന്ന് വെക്കും. ഇത് അടുത്ത ഒരു കളർ മറൂണൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്. നല്ല സൂപ്പർ കോമ്പിനേഷൻ, സൂപ്പർ കോമ്പിനേഷൻ. ഇത് അത് ഇതൊന്നും ഡാർക്ക് മറൂൺ. ഇതൊരു mustard yellow, mustard yellow black ഒക്കെ നല്ല കോമ്പിനേഷൻ കേട്ടോ. ഞാൻ ഇതിന് മുമ്പൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ ഏറ്റവും ആൾക്കാർ എൻക്വയറി ഉള്ള ഒരു കളറായിരുന്നു mustard with black. Mustard with ഗ്രീനിനേക്കാളും super ആയിരുന്നു മസ്റ്റേർഡ് വിത്ത് ബ്ലാക്ക്. നന്നായിട്ട് ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു കളറാണ്. ഇതൊരു പേസ്റ്റൽ ഷെയ്ഡാണ്, ഒരു ഗ്രീൻ ആണ്, പേസ്റ്റൽ ഗ്രീൻ. ഒരു ash ash with green, sorry ash with black. പുട്ടാസാണ് black. ചെറിയ ബോർഡർ കേട്ടോ, രണ്ട് ഇഞ്ച് ബോർഡറേ ഉള്ളൂ, വലിയ ബോർഡർ ഇല്ല. ചെറിയ ബോർഡറിൽ കസ്റ്റമർ കുറെ ആൾക്കാർ ചോദിക്കാറുണ്ട് ചെറിയ ബോർഡർ വേണം. ഇതൊക്കെ ഉണ്ടോ സാരി? റയർ കളർ ആട്ടോ, റയർ കളർ, റയർ ഇതാണ് ഡിസൈൻസ് ആണ്, റയർ പാറ്റേൺ ആണ് ചെയ്യാം. എന്താ കളർ നോക്കും, ഇതൊന്നും കൂടി നിവർത്താം, നല്ല സൂപ്പർ കളർ. ഇതൊക്കെ നമ്മൾ കളറിനെ ഇങ്ങനത്തെ കളറൊക്കെ ചെയ്യുമ്പോൾ സ്പെഷ്യൽ കളർ ചാർട്ട് ഉണ്ട്, അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ നൂൽ മിക്സ് ചെയ്തിട്ടാണ് ചെയ്യണം. അത് കോമൺ ചെയ്യുന്നതല്ല. നല്ല സൂപ്പറായിട്ട് ഇത് തന്നെയാണ് പല്ലു. ഇത് ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെ വരാം, ഇങ്ങനെ തന്നെ ഫുള്ളായിട്ട് വരും. നല്ല ഏറ്റവും ഇല്ല അങ്ങനെ തന്നെയാണ്, അങ്ങനെ ഇങ്ങനെ ഫാസ്റ്റ് ആയിട്ട് പോകുന്നത്. എല്ലാം ടസൽ എല്ലാം ഉള്ള സാരി കേട്ടോ, എല്ലാവരും ടസലോട് കൂടിയുള്ള സാരിയാണ്. ഇത് അടുത്തൊരു കളർ. ഇതൊക്കെ നല്ല സൂപ്പർ സൂപ്പർ പറഞ്ഞാൽ സൂപ്പർ റയർ കളർ ആട്ടോ. റേറ്റ് എത്രയേ ഉള്ളൂ, എണ്ണൂറ്റി സംതിങ് രൂപയിലേ വരുന്നുള്ളൂ. ഇതൊക്കെ പ്യുവർ സിൽക്കിൽ ചെയ്യുന്ന കളറുകളാണ്, അതാണ് നമ്മൾ ഈ കളർ ചെയ്തിരിക്കുന്നത്. ഇതൊരു കളർ, സ്പെഷ്യൽ കളർ.
ഇതും ഒരു നല്ല കളറാട്ടോ. ഇതൊക്കെ കാക്കി കളറൊന്നുമല്ല കേട്ടോ, നല്ല സൂപ്പർ കളറാണ്. ഇങ്ങനെ ഇത്രയും കളറുണ്ട്, പതിനഞ്ച് കളറുണ്ട്. രണ്ട് കളർ മടക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാണ് സാരി. ഇതാ ഇത്രയും കളറുണ്ട്. അപ്പൊ ഇതുപോലെ റയർ ഇങ്ങനത്തെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ എ എസിലേക്ക് തന്നെ വരാം. ഇനി അടുത്ത സാരീസിലേക്ക് തന്നെ പോവാം. ഇനിയിപ്പോ അടുത്ത കാണിക്കുന്ന സാരി വന്നിട്ട് ഒരു പത്ത് കളറാണ്. പത്ത് കളറിൽ സിൽവർ ചാക്കോയില് ഫുൾ വർക്കില് ബോർഡർലെസ്സില് ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺ. ഇപ്പൊ ഏറ്റവും ന്യൂ ട്രെൻഡ് ആയിട്ട് പോകുന്ന ഒരു ജെറിയാണ് സിൽവർ ചാക്കോ. ഏറ്റവും സിൽവർ ചർക്കോ തെറ്റി ചർക്കോ. ഇനിയിപ്പോ അടുത്ത കാണിക്കുന്ന സാരി വന്നിട്ട് സിൽവർ ചർക്കോളില് ഏറ്റവും ഇപ്പൊ ട്രെൻഡായിട്ട് പോകുന്ന ഒരു ജെറിയാണ് സിൽവർ ചർക്കോൾ. അപ്പൊ അതിൽ വന്നിട്ട് ബോർഡർ ഇല്ലാതെ ഫുൾ വർക്കില് വെറൈറ്റി ആയിട്ടുള്ള കേട്ടോ. ഒരു പത്ത് കളറാട്ടോ, ഒന്നോ രണ്ടോ കളറല്ല, പത്ത് കളർ, പത്ത് നല്ല സൂപ്പർ കളറാണ്. ഇത് ആദ്യത്തെ ഒരു മോഡലാണിത്. ഇങ്ക്ബ്ലൂ, ഇങ്ക്ബ്ലൂ ആണ്. ഇങ്ക്ബ്ലൂവില് കോപ്പർ അല്ല, ഇപ്പൊ ട്രെൻഡായിട്ട് പോകുന്ന ഒരു മോഡലാണ്. ഇത് കണ്ടോ, ഫുൾ ആട്ടോ സാരി ഫുള്ളാണ്. ഫുൾ വർക്കില് ചെയ്യുന്ന ഒരു സാരിയാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് എണ്ണൂറ്റി നാൽപ്പത് രൂപ വരുന്നുള്ളൂ കേട്ടോ. എയ്റ്റ് ഫോർട്ടി റേഞ്ച് വരുന്നുള്ളൂ. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന സാരിയാണ്. ബ്ലൗസ് പീസ് ഒക്കെ റണ്ണിങ് ആട്ടോ. ഇത് ബ്ലൗസ് പീസ് എല്ലാം സെയിം റണ്ണിങ് തന്നെയാണ് വരിക. ഏറ്റവും ഡിസൈൻസ് ഒക്കെ നമുക്ക് കോമൺ ഡിസൈൻസ് അല്ല ചെയ്യുന്നത്, ഡിസൈൻ സ്പെഷ്യൽ ആയിട്ടും ചെയ്തിരിക്കണേ. എണ്ണൂറ്റി നാൽപ്പത് രൂപ വരുന്നുള്ളൂ. ഇതാ ഒന്ന് മടക്കാൻ കൊടുക്കും. അതിന്റെ തന്നെ ഇനിയൊരു കളർ, വൈൻ കളർ, നല്ല കളർ കേട്ടോ. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു കളർ തന്നെയാണ്. ആ ഈ കളറിനെ ജെറി നല്ല ഹൈലൈറ്റ് ആയിട്ടുണ്ട്. ഏറ്റവും നല്ല സൂപ്പറായിട്ട് ചേരുന്ന ഒരു കളർ തന്നെയാണ് ഈ ജെറിക്ക്. ഈ ജെറിക്ക് ഈ കളർ ഏറ്റവും നന്നായി ട്രെൻഡായിട്ട് ചേരുന്നുണ്ട്. ഇത് എന്റെ പല്ലു. ബ്ലൗസ് പീസ് റണ്ണിങ്ങിനെ കേട്ടോ വരുന്നത്, പിന്നെ റണ്ണിങ്ങിനെ വരാം. റേറ്റ് വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ എണ്ണൂറ്റി നാല്പത് രൂപ ആ റേഞ്ചിനെ വരുള്ളൂ. എയ്റ്റ് ഫോർട്ടി റേഞ്ചേ വരുള്ളൂ. നല്ല സൂപ്പറായിട്ടുള്ള സാരിയാണ്. അതിന്റെ പേസ്റ്റൽ ഷെയ്ഡ് ഒരു green, peacock green, mustard yellow, mustard yellow കൂടെ ഒന്ന് നിർത്താം. നല്ല സാരി കേട്ടോ. സാരി എങ്ങനെയുണ്ട് നോക്കാം, സൂപ്പറായിട്ടുണ്ടാവും സാരി. കണ്ടോ, ഫുള്ളാണ് സാരി, ഫുള്ളാണ്. എണ്ണൂറ്റി നാല്പതില് ഫുൾ വർക്ക് കണ്ടോ, ഫുൾ വർക്ക്, ബോർഡർ ഉണ്ടാവില്ല, ബോർഡർലെസ്സിൽ. പക്ഷെ വർക്ക് ഫുള്ള് സിൽവർ ചർക്കോ എന്ന് പറഞ്ഞ ഒരു ഏറ്റവും ന്യൂ ട്രെൻഡ് ആയിട്ട് പോകുന്ന ഒരു സാരിയാണ്. ബ്ലൗസ് എല്ലാം സെയിം ആണ് കേട്ടോ, ബ്ലൗസ് സെയിം ആണ്. ഇതും മടക്കിക്കോളാം. അടുത്തൊരു ആഷ്, ആഷ് ഇത് നല്ല കളറാട്ടോ. ആഷിന് ഈ ജെറി നല്ല സൂപ്പർ ആയിട്ടുണ്ട്. നല്ല ലൈറ്റ് കളറാണ്, ഏറ്റവും നല്ല ലൈറ്റ് കളറാണ്. ഒരു ആനന്ദ ബ്ലൂ, ആനന്ദ ബ്ലൂ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ സാരി. ഇതൊരു പേസ്റ്റൽ ഷെയ്ഡ്, ഇതും ഒരു പേസ്റ്റൽ പീച്ചാണ്, പീച്ച് കളർ എന്ന് പറയാം. നല്ല കളർ കേട്ടോ, നല്ല കളർ, നല്ല കോമ്പിനേഷൻ ആണ്, ഏറ്റവും നല്ല സൂപ്പർ കോമ്പിനേഷൻ ആണ്. ഇത് ബോട്ടിൽ ഗ്രീൻ. അങ്ങനെ പത്ത് കളർ ഉണ്ട് ഈ സാരിയിൽ. എല്ലാം നിവർത്തുന്ന സമയമാറായുണ്ടാവും. അപ്പോൾ ഏറ്റവും ട്രെൻഡായിട്ട് പോകുന്ന സാരിയാണ്. ഇങ്ങനത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള സാരിയിലൊക്കെ വേണമെങ്കിൽ നമ്മൾ എ എസ് തന്നെ വരണം. വീണ്ടും വീണ്ടും പ്രത്യേകിച്ച് പറയുന്നു, നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ. ദാ ഇതാണ് ആ കളർ, പത്ത് കളർ, രണ്ട് നാല് അഞ്ച് അഞ്ച് പത്ത് കളർ ഉണ്ട്. ഓക്കെ, അപ്പൊ സമയ സമയം ആവാറായുണ്ടാവും. അപ്പൊ അടുത്ത വീഡിയോയിലേക്ക് കാണാം. എല്ലാവർക്കും നന്ദി.